സംസ്ഥാനത്ത് വേനൽ ചൂട് കനക്കുമ്പോൾ കോട്ടയം ജില്ലയും ചുട്ടുപൊള്ളുകയാണ്. പകൽ താപനില പതിവിലും അധികമാകുമ്പോൾ ജലസ്രോതസ്സുകൾ വറ്റി വരളുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നു.
ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ചൂടൻ മാസങ്ങൾ വരാനിരിക്കെ ചുട്ടുപൊള്ളുകയാണ് ജനുവരി മാസം. പകൽ താപനില ജനജീവിതത്തെ അലോസരമാക്കുകയാണ്. ഏതാനും ദിവസങ്ങളായി മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിലാണ് ജില്ലയിലെ താപനില. പുനലൂർ കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും ചൂടിൽ മുന്നിൽ കോട്ടയമാണ്. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. പുറത്തെ ജോലികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികളാണ് ഏറെ വലയുന്നത്. ഉച്ചസമയത്ത് യഥാർത്ഥ താപനിലയിലും കൂടിയ ചൂടാണ് അനുഭവപ്പെടുക. അന്തരീക്ഷ ഈർപ്പം ഉയർന്നു നിൽക്കുന്നതാണ് കാരണമാകുന്നത്. സാധാരണ ജനുവരി മാസങ്ങളിൽ പകൽ താപനില ഉയരുന്നതിനൊപ്പം രാത്രി താപനില താഴുകയും തണുപ്പ് അനുഭവപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ സീസണിൽ ഇതുവരെ തണുപ്പ് അനുഭവപ്പെട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയില്ല എന്നും പറയുന്നു. ഫെബ്രുവരി ആദ്യവാരത്തോടെ ചൂട് വർദ്ധിക്കാനാണ് സാധ്യത. വേനൽ മഴയ്ക്കുള്ള മുന്നറിയിപ്പുകളും കാലാവസ്ഥാ വിഭാഗം നൽകുന്നില്ല. ചൂട് വർദ്ധിക്കുന്നതിനൊപ്പം ജലസ്രോതസ്സുകൾ വറ്റിത്തുടങ്ങുന്നത് ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ചൂട് കൂടിയതോടെ ഉച്ചസമയങ്ങളിൽ പുറത്തിറങ്ങുന്നവരുടെ എണ്ണവും കുറഞ്ഞു. പകൽ സമയങ്ങളിൽ ഇറങ്ങുന്നവർ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കുടകൾ ഉപയോഗിക്കേണ്ട അവസ്ഥയും. പകൽ ചൂട് കാർഷിക വിളകളെയും റബ്ബർ അടക്കമുള്ള വിളകളെയും ബാധിച്ചതായി കർഷകർ പറയുന്നു. ഇരുചക്രവാഹന യാത്രികർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ തുടങ്ങിയവർ ചൂടിൽ വലയുകയാണ്. ചൂട് വർദ്ധിച്ചതോടെ ശീതളപാനീയ വിപണിയും സജീവമായി. Anil Kurichithanam, Starvision News, Pala.